ഇങ്ങനെയുള്ള സംഖ്യകൾ വന്നാൽ ഇങ്ങനെയുള്ള സംഖ്യകളുടെ ശരാശരി എങ്ങനെയാ കണ്ടുപിടിക്കുക, ആവറേജ് എങ്ങനെയാ കണ്ടുപിടിക്കുക എന്ന് നോക്കാം. ഇവിടെ ഗ്യാപ്പ് തുല്യമാണോ നോക്കണം. അതെ, 5, 10, 15, 20, 25. അപ്പൊ അങ്ങനെ വരുമ്പോ ഒത്ത മധ്യത്ത് വരുന്നതാണ് അതിന്റെ ശരാശരി. അപ്പൊ ഇവിടെ ശരാശരി എത്രയാണ്? 15. ഇവിടെ അതുപോലെ ഗ്യാപ്പ് തുല്യമാണ്, 2, 4, 6, 8, 10, 12, 14. അപ്പൊ ഇവിടെ 3 സംഖ്യകൾ ഇടത്തോട്ട്, 3 സംഖ്യകൾ വലത്തോട്ട്. അപ്പൊ നടുക്ക് വരുന്നതാണ് അതിന്റെ ശരാശരി. അത് ഓർക്കുക, ഗ്യാപ്പ് തുല്യമാണ് തന്നിരിക്കുന്നതെങ്കിൽ നമുക്ക് ഒത്ത മധ്യത്ത് വരുന്നതായിരിക്കും അതിന്റെ ശരാശരി. ഇവിടെ 3 സംഖ്യകൾ ഇടത്തോട്ട്, 3 സംഖ്യകൾ വലത്തോട്ട്, ഇവിടെ 7 വരും. 5, 10, 15, 20, 25, 30. ഇങ്ങനെ വരുമ്പോ നമുക്ക് നടുക്ക് 2 സംഖ്യകൾ വരുന്നുണ്ട്, ഗ്യാപ്പ് തുല്യമാണ്. അപ്പൊ ശരാശരി നടുക്ക് വരുന്ന നോക്കാം. നടുക്ക് 2 സംഖ്യകൾ വരുന്നുണ്ട്, 15 20 വരുന്നുണ്ട്. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം? അത് രണ്ടും കൂടെ കൂട്ടി 2 കൊണ്ട് ഹരിക്കണം. 15 20 35. 35-നെ 2 കൊണ്ട് ഹരിക്കണം, 17.5 വരും, 17.5.